ഈ അന്വേഷണം പ്രഹസനാണ് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. എന്ത് ചോദിക്കണമെന്ന് പോലും മുഖ്യമന്ത്രി ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അതിലപ്പുറം കടക്കാൻ ഡി ജി പിക്ക് സ്വാതന്ത്ര്യമില്ല. ഇത്രയും ശക്തമായിട്ടുള്ള സ്വാ എനിക്ക് തോന്നുന്നത് യു പിയിൽ പോലും ആർ എസ് എസിന് ഇത്ര സ്വാധീനം ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ഏറ്റവും സങ്കടം തോന്നുന്നത് സി പി ഐയുടെ നിലപാടാണ്. പുറത്ത് കാണിക്കുന്ന ആക്രോശം അകത്ത് ഇല്ല. പുറത്ത് സിംഹവും പിണറായിയുടെ മുമ്പിൽ പതുങ്ങിയിരിക്കുന്ന പൂച്ചയുമായി സി പി ഐ മാറി, പ്രത്യേകിച്ച് ബിനോയ് വിശ്വം. ഞാൻ മുമ്പ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ രാജൻ സംഭവത്തിൽ ഒരു കമൻറ്റ് പറഞ്ഞതിൻ്റെ പേരിൽ കെ കരുണാകരൻ രാജിവെക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ലൈസൺ കമ്മിറ്റിയിൽ പറഞ്ഞ പാർട്ടിയാണ് സി പി ഐ. ആ പാർട്ടിയാണ് ഇന്ന് ഏതാണ്ട് നട്ടലിന് പകരം വാഴപ്പിണ്ടിയുടെ അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഘടകകക്ഷികൾക്കൊരു വരിയില്ല, എല്ലാം പിണറായി നിശ്ചയിക്കുന്നു, ബാക്കിയുള്ളവർ നടപ്പാക്കുന്നു. ഇത് നാശത്തിലേക്കുള്ള പോക്കാണ്. ഇപ്പം കേരളത്തിലെ സി പി എം നശിക്കണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു മതേതര പാർട്ടി ഇല്ലാതായാൽ അത് എൻ്റെ ഗുണം കിട്ടുന്നത് വർഗീയ പാർട്ടികൾക്കാണ്. അതുകൊണ്ടൊരു ബംഗാളും ത്രിപുരയും പോലെ കേരളത്തിലൊരിക്കലും ബി ജെ പി ശക്തിയാവരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. പക്ഷേ ഞങ്ങളെ നിരാശപ്പെടുത്തുന്ന രീതിയിലാണ് പിണറായി വിജയൻ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറുപടി അതേപടി അനുസരിച്ചുകൊണ്ട് പോകുന്നു. പുറത്ത് വന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ നിലപാട് മാറ്റിയിട്ടില്ല, പക്ഷെ പറയേണ്ട സ്ഥലത്ത് പറയുന്നില്ല. അതാ ഞാൻ പറഞ്ഞു, പുറത്ത് സിംഹവും അകത്ത് പൂച്ചയുമായി മാറിയിരിക്കുന്നു എൽ ഡി എഫിലെ ഘടകകക്ഷികൾ, പ്രത്യേകിച്ച് സി പി ഐ.